സിനിമാ ലോകത്തിനെ തന്നെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും അതിനെക്കുറിച്ച് കേൾക്കുന്നുമുണ്ട്. ഒരു നടിയെ പീഡിപ്പിച്ചു എന്ന പരാതി. ശരിക്കും പറഞ്ഞാൽ ഇത് സത്യമാണ് എന്ന് ആരും ആദ്യം കരുതിയിരുന്നില്ല. പിന്നീടാണ് പ്രധാനമായ ഒരു സിനിമയുടെ നിർമ്മാതാവിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹം ബാംഗ്ലൂരിലേക്ക് പോകുമ്പോഴായിരുന്നു അറസ്റ്റ് ചെയ്തത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സ്ത്രീകൾ സിനിമാ മേഖലയിൽ എത്രമാത്രം സുരക്ഷിതരാണ് എന്നത് ഈ വിഷയത്തോടെ കൂടി കൂടുതൽ ചർച്ച ചെയ്യേണ്ടതാണ് എന്ന് സിനിമാ മേഖലയിലുള്ളവർ തന്നെ ഈ വാർത്തയ്ക്ക് പിന്നാലെ പ്രതികരിക്കുന്നുണ്ട്. നടിയെ പീഡിപ്പിച്ചെന്ന പരാതിയിൽ പ്രമുഖ സിനിമാ നിർമ്മാതാവ് ബാംഗ്ലൂരിൽ അറസ്റ്റായിരിക്കുന്നു എന്നതാണ് വാർത്ത. AVR entertainments ഉടമയായ അരവിന്ദ് വെങ്കടേഷ് റെഡ്ഡിയാണ് അറസ്റ്റിലായത് എന്നാണ് അറിയാൻ കഴിയുന്നത്. നടിയും മോഡലുമായ യുവതിയുടെ പരാതിയിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ശ്രീലങ്കയിൽ നിന്ന് ബാംഗ്ലൂരുവിലെത്തിയപ്പോഴാണ് അരവിന്ദ് വെങ്കടേഷ് റെഡ്ഡിയെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നടിയുടെ പരാതിയിൽ പോലീസ് ഇയാൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുന്നു എന്നും അറിയാൻ സാധിക്കുന്നു. അടുപ്പം സ്ഥാപിച്ച ശേഷം ഭീഷണിപ്പെടുത്തി പീഡിപ്പിച്ചെന്നാണ് നടിയുടെ പരാതി. മോർഫ് ചെയ്ത ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ തന്നെ പ്രചരിപ്പിച്ചുവെന്നും പറയുന്നുണ്ട്. പ്രചരിപ്പിച്ചെന്നുള്ള നടിയുടെ പരാതിയിൽ തന്നെയാണ് ഇക്കാര്യങ്ങളെക്കുറിച്ച് കൂടുതലും അന്വേഷിക്കുന്നത്. നിർമ്മാതാവിന്റെ സമ്മർദ്ദം മൂലം ആത്മഹത്യയ്ക്ക് ശ്രമിച്ചെന്ന് നടി പറയുകയും ചെയ്യുന്നു. ആശുപത്രിയിലെത്തിയും ഇയാൾ ഭീഷണിപ്പെടുത്തൽ തുടർന്നുവെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതേസമയം നടിയുടെ ആരോപണം നിഷേധിക്കുകയാണ് അരവിന്ദ് ഇപ്പോൾ. നടിക്ക് താൻ പണവും വീടും നൽകിയിരുന്നുവെന്നും നടി മറ്റൊരാളുമായി ബന്ധം പുലർത്തിയിരുന്നുവെന്നും അരവിന്ദ് ആരോപിക്കുകയും അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. നടിയുടെ പരാതിയിൽ കൃത്യമായ കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട് എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. അടുപ്പം സ്ഥാപിച്ച ശേഷം ഭീഷണിപ്പെടുത്തി പീഡിപ്പിച്ചു എന്നാണ് നടിയുടെ പരാതിയിൽ വ്യക്തമായി തന്നെ പറയുന്നത്. ഈ പരാതിയെ തുടർന്ന് തന്നെയാണ് അന്വേഷണം നടത്താൻ പോകുന്നതെന്നും അറിയിക്കുന്നുണ്ട്. മോർഫ് ചെയ്ത ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചു എന്ന നടിയുടെ പരാതിയിൽ സൈബർ പോലീസിൽ തന്നെ കേസ് ഇതിനെക്കുറിച്ച് രജിസ്റ്റർ ചെയ്യുകയും അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും തന്നെ ബാംഗ്ലൂർ കേസുമായി ഇടപെട്ട് തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് പോയത്. അദ്ദേഹം ബാംഗ്ലൂരിലേക്ക് കടന്നു എന്ന് പല രഹസ്യാന്വേഷണവും വിവിധ അന്വേഷണത്തിലും തെളിഞ്ഞ കാര്യം തന്നെയാണ്. പ്രേക്ഷകരെല്ലാവരും കൃത്യമായ അന്വേഷണം തന്നെ ഇതിന് പിന്നാലെ നടത്തി എന്ന് കൂടി കൂട്ടിച്ചേർക്കാം. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി മാറുന്നു. സിനിമാ മേഖലയിൽ സ്ത്രീകൾ എത്രമാത്രം സുരക്ഷിതരാണ് എന്നിത് കേൾക്കുമ്പോൾ മനസ്സിലാകും. ഒരു ഇൻഡസ്ട്രിയും അത്ര മോശമല്ല, എല്ലാവരും ഇതിൻ്റെ പിന്നാലെ തന്നെയുണ്ട്. മലയാളമെന്നോ തമിഴെന്നോ തെലുങ്കെന്നോ പോലുമില്ല. മിക്ക പ്രൊഡ്യൂസർമാരും അല്ലെങ്കിൽ നടിമാരെ ചൂഷണം ചെയ്യുന്നവരും ഒരുപാട് തന്നെയാണുള്ളത്. പ്രൊഡക്ഷൻ ഹൗസിൻ്റെ ഇടയിൽ തന്നെയുള്ള പ്രശ്നങ്ങൾ ഒരുപാടുണ്ട് എന്ന് കൂട്ടിച്ചേർത്തേ മതിയാകും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് തന്നെ പ്രതികരിക്കുന്നു. പ്രേക്ഷകരെല്ലാവരും തന്നെ ഈ വാർത്ത കേട്ട് ഞെട്ടിയിരിക്കുകയാണ്. മറ്റൊരിടത്താണ് ഇതുണ്ടായതെങ്കിലും എല്ലാവരെയും ഞെട്ടിക്കുന്നൊരു വാർത്തയായി തന്നെ ഇത് നിൽക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.